Pathanamthitta യിൽ നിന്നുള്ള വാർത്തകൾ വരുന്നു. അവിടെ കണമല പോലീസ് സ്റ്റേഷനിൽ ചെറിയ തോതിൽ സംഘർഷം ഉണ്ടാവുകയാണ്. സ്ഥലം എം പി നേരത്തെ കണമല ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സത്യാഗ്രഹം ഇരുന്നിരുന്നു. anto antony എം പി അടക്കമുള്ളവരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
Nikesh, അല്പസമയം മുമ്പാണ് കണമല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഈ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രദേശവാസികൾ സമരവുമായി എത്തിയത്. ഈ പ്രദേശവാസികൾ എത്തുന്നതിന് മുമ്പ് തന്നെ anto antony എം പി ഈ കണമല ഫോറസ്റ്റ് സ്റ്റേഷന് അകത്ത് സമരം നടത്തിയിരുന്നു. ഈ പ്രതിഷേധക്കാർ ഈ കണമല ഫോറസ്റ്റ് സ്റ്റേഷനകത്തേക്ക്, കോമ്പൗണ്ടിനകത്തേക്ക് കയറാൻ ശ്രമിച്ചു. ഇതിനിടെ പോലീസ് തടഞ്ഞു. പോലീസ് കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളെ മർദ്ദിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ anto antony എം പിയും ഈ സമരക്കാരുടെ ഇടയിലേക്ക് എത്തുകയായിരുന്നു. അതിനെ തുടർന്ന് anto antony എം പിയെയും ആ പോലീസ് ഉന്തി ഈ സ്ഥലത്തു നിന്ന് മാറ്റിയപ്പോൾ anto antony എം പിയും പോലീസുകാരും തമ്മിലുള്ള തർക്കം തുടരുകയാണ്. രൂക്ഷമായിട്ടുള്ള വാക്കുതർക്കമാണ് നടക്കുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടി ഒന്നരയോടുകൂടിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പ്രദേശവാസിയായിട്ടുള്ള ബിജു മരണപ്പെട്ടത്. അതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ കണമല ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിക്കുക എന്ന രീതിയിലേക്കാണ് ഈ സമരക്കാർ ഇവിടേക്ക് എത്തിയത്. പക്ഷേ വലിയ പോലീസ് സുരക്ഷ ഈ കണമല ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ ഉണ്ടായിരുന്നു. അൻപതിലധികം വരുന്ന പോലീസുകാർ ഇവിടെ കാവലുണ്ടായിരുന്നു. സമരക്കാരെ പോലീസ് തടഞ്ഞു. സമരക്കാർ ഈ വനം വകുപ്പ് ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. അതിനുശേഷം anto antony എം പിയും സ്ഥലത്തെത്തിയപ്പോൾ anto antony എം പിയും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കുതർക്കം നടക്കുകയാണ്. നേരത്തെ തന്നെ ജനങ്ങൾ ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധം അറിയിച്ചിരുന്നു. കാരണം ഈ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. ഒപ്പം തന്നെ മറ്റ് വന്യമൃഗങ്ങളുടെയും ശല്യമുണ്ട്. കിടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സുരക്ഷാ കാര്യങ്ങൾ ഇവിടെ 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 ചെയ്യണമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് ആളുകൾ, ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു.
സ്നേഹമുള്ള പമ്പാവാലി പ്ലാപ്പള്ളി നിവാസികളായ നല്ലവരായ കർഷകരെ, നമ്മൾ വളരെ ശാന്തമായി ആലപ്പാട്ട് കവലയിൽ നിന്നും ഈ പമ്പ ഈ കണമല ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ പടിക്കലേക്ക് മാർച്ച് ചെയ്ത് വന്നപ്പോ
എന്നാൽ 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 ജനങ്ങൾ ജനങ്ങളുടെ ഈ ഒരു ആവശ്യം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരക്കാരെ വനം വകുപ്പ് ഓഫീസിനുള്ളിലേക്ക് കടത്തിവിടില്ല എന്നാണ് ഇപ്പോൾ ഇപ്പോൾ സമരക്കാർ പറയുന്നത്.
നമ്മളെ അകാരണമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ തടഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിയമം സംരക്ഷിക്കേണ്ട ആളുകൾ നിയമ സംരക്ഷകനാകുന്നതിൽ ഞങ്ങൾക്ക് തെറ്റില്ല.
സമരക്കാരെ ഒരു
പക്ഷേ സമാധാനപരമായ ഒരു മാർച്ചിനെ അകാരണമായി തടയുന്നത് ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരൻ, ഇന്നലെ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ ബിജു
കയറ്റിവിട്. ഈ സ്ഥലത്ത് M M L A M P ഒക്കെ ഉണ്ടല്ലോ, അവരെ സൈഡിലോട്ടൊന്ന് കയറ്റ്. ഏഹ് അല്ലാതെ നാട്ടുകാരെ കയറ്റുകയല്ലോ.
തുമ്പിക്കൈ കൊണ്ട് വലിച്ചെറിഞ്ഞ് അതിദാരുണമായി
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അതിന്റെ അവിടെ മുറ്റത്ത് നടത്താം.
സ്വന്തമായ
അതിന് പറ്റാത് ഞങ്ങളുടെ കൃഷിഭൂമി വന്ന് ആന ചവിട്ടി മാറി എവിടാ അവിടെ നടക്കുന്ന കേസല്ല. സാറെന്ന് തടസ്സേടാ നടക്കുന്നത്.
എടാ ഞങ്ങളുടെ പറമ്പിൽ വന്ന് ആന ചവിട്ടുമ്പോ എവിടാ?
നിങ്ങൾ ആളുകളെ ചേർത്ത് ഞാൻ
ആഹാ, അദ്ദേഹത്തിന് പോവാ, അദ്ദേഹം തടയത്തില്ല, അദ്ദേഹത്തിന് തടയത്തില്ല, അദ്ദേഹത്തെ തടയത്തില്ല. നിങ്ങൾ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നേ, ഡി എഫ് I വിളിക്ക്. നമ്മൾ രണ്ട് രണ്ട് ഡിപ്പാർട്ട്മെന്റ് നേരമായി, നിങ്ങൾ എപ്പം വന്നോ?
സാറേ ഞങ്ങൾക്ക് എം പിയെ കയറണം, ഞങ്ങൾക്ക് എം പിയെ കയറ്റി വിടണം. എം പിയെ കയറ്റി വിടുന്ന സാറേ എല്ലാ പ്രശ്നം ഉണ്ടാവും.
നിങ്ങളെ വിളിക്ക്. ആ
ഇവിടെ അല്ല, ഇവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല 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 ഇവിടെ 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 ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാ നാട്ടിൽ അല്ല എല്ലാ നിയമസാധുക്കളും കൂടെ ജീവിക്കുന്ന ആളുകളുടെ വീട്ടിൽ കയറി കാട്ടാന ചവിട്ടിക്കൊണ്ടിരിക്കുക? പ്രൊട്ടക്ട് ചെയ്യേണ്ട ആരുടെ ചുമതലയാ? പ്രൊട്ടക്ട് ചെയ്യേണ്ട ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലേ? കാട്ട ഈ കാട്ടുമൃഗത്തെ കാട്ടു നിർത്തേണ്ട ചുമതല അവർക്കുള്ളതല്ലേ?
എം പിയുടെ നേരെ കയ്യേറ്റ ശ്രമം നടന്നു. എം പിയുടെ നേരെ കയ്യേറ്റ ശ്രമം നടന്നു.
ആളുകളെ ജീവൻ പണയപ്പെടുത്തി ജീവിക്കുക. അവരുടെ നേരെ നിങ്ങൾ ലാത്തിയും കോലുമായിട്ട് വരികയാണോ? എന്നെ ആദ്യം ഓടി, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടിച്ചാൽ മതി. ആ നിങ്ങൾ കേസെട, ധൈര്യമുണ്ടോ നിങ്ങൾ കേസെട? ആ കളിയൊന്നും ഇവിടെ നടക്കുകയില്ല, അതൊന്നും ഇവിടെ നടക്കുകയില്ല.
അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ടാക്സ്
അതെ, അതൊന്നും ഇവിടെ നടക്കുകയില്ല. ആ ഇവരുടെ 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 ഒരാളുടെ ദേഹത്ത് നിങ്ങൾ തൊടിയല്ല.
ഒന്ന് പറഞ്ഞേ, ഇറക്കി വിട്ടേക്കുക.
തൊട്ടാ എന്നെ എന്നെ തൊട്ടിട്ട് തൊടുള്ളൂ. നിങ്ങൾ ഒരാളുടെ ദേഹത്ത് തൊടിയല്ല, സമ്മതിക്കല കേട്ടോ, അനുവദിച്ചു തരികയല്ല.
സമ്മതിക്കത്തില്ല.
ഇവരെ ജീവൻ പണയപ്പെടുത്തി കൈ നീക്കുന്നവരാ.
ആഹാ,
അത് നടക്കുകയല്ല, അതെ നടക്കുകയല്ല.
പാവപ്പെട്ടവർക്കെതിരെ കേസെടുക്കുക, നടക്കുന്ന പരിപാടി. ഒരു കേസൊന്നും സമ്മതിക്കില്ല.
പാവങ്ങളെ ഇങ്ങനെ നിരന്തരമായി കള്ളക്കേസെടുത്ത് വേട്ടയാടുക. ഈ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിരന്തരമായിട്ട് അവരെ വേട്ടയാടുക. അത് ഇവരെ അങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, അത് നടക്കുകയില്ല.
ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു മരം വെട്ടാൻ പറ്റുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ രണ്ട് ദിവസം ഇവിടെ ഒന്ന് താമസിച്ച് നോക്കണം. ഇന്നലെ ഈ സംഭവം എട്ട് മണിക്ക് നടന്നിട്ട് ഇവിടെയുള്ള മൊത്തം എണ്ണം പൂസായിരുന്നു. ഇമാര് മൊത്തം വെള്ളം അടിച്ച് ഇതിനകത്ത് കിടക്കുമായിരുന്നു. ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോലും അമ്മാർ അവിടെ വന്നില്ല. ഒരുത്തനും നടക്കാൻ വയ്യ, അറിയാവോ? ഇവിടെ മൊത്തം എണ്ണം പൂസ. ഇവന്മാര് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിച്ച് ഇവിടെ കിടക്കുക. ഈ കാട്ടിൽ ഇമാര് കയറുന്നില്ല. അല്ല ഇവരെ കൂട്ടിക്കൊണ്ട് പോയ കാടിന്റെ വഴിയൊന്ന് നോക്ക്. ഇത് മൊത്തം പൂസായി. മാര് മാര് വെള്ളം അടിച്ച് കിടക്കുക. ഇവിടുന്ന് വെള്ളം അടിച്ച് മാര് കിടക്കുക.
അല്ലെങ്കിൽ ബാക്കിയാരും ഞങ്ങൾ നോക്കും, അത് നോക്കും, വേറെ മാർഗമില്ല.
എട്ട് മണിക്ക്
നിങ്ങൾ വിളി, നിങ്ങൾ വിളി, നിങ്ങൾ വിളി, നിങ്ങൾ വിളി.
എം പി എട്ട് മണിക്ക് വന്ന അവിടെ
Sir, D F O D F O വരണമെന്നാണ് ആവശ്യം. ഡി എഫ് ഒ വരണമെന്നാണ് ആവശ്യം.
വിളിക്ക്.
ഇത്രയും ഒരു സംഭവം നടന്നിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരൊറ്റ ഉദ്യോഗസ്ഥൻ ഈ സംഭവ സ്ഥലത്ത് ചെല്ലുവോ, ഈ വീട്ടിൽ ചെല്ലുവോ, ഈ സാഹചര്യങ്ങളൊന്ന് ഒന്ന് എന്താണെന്ന് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല.
എട്ട് മണിയായിട്ട് എം പി വന്നു.
ഇവിടെ വരട്ടെ, നിങ്ങൾ വിളിച്ചു വരുത്ത്. നിങ്ങൾ ഈ പാവപ്പെട്ട ആളുകളെ തടയാൻ നിൽക്കാതെ നിങ്ങൾ വിളിച്ചു വരുത്ത്. അത് ആദ്യം നടക്കട്ടെ.
അങ്ങ് അങ്ങേ അങ്ങേ അങ്ങേക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായോ പോലീസിന്റെ ഭാഗത്ത്?
അല്ല, എന്നെ എന്നെ ഉൾപ്പെടെ ബലമായിട്ട് പിടിച്ച് തള്ളുകയത് അതൊന്നൊക്കെ അതിന്റെ നോക്കാൻ എനിക്കറിയാം. അതിൻ്റെ അകത്തൊക്കെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്, അതൊക്കെ ഇവര് വയലേറ്റ് ചെയ്തിരിക്കുക.
Nikesh, D F O ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയെങ്കിൽ മാത്രമേ ഇവരുടെ ഈ സമരം അവസാനിപ്പിക്കൂ എന്നാണ് ഈ ഇവിടേക്ക് എത്തിയ നാട്ടുകാരും ഒപ്പം തന്നെ anto antony എം പിയും പറയുന്നത്. anto antony എം പി പറഞ്ഞത് തനിക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഇക്കാര്യത്തിൽ നാട്ടുകാർ ഒട്ടും പുറകോട്ടില്ല. കാരണം അവരുടെ കൂട്ടത്തിലുള്ള നാട്ടുകാരനായിട്ടുള്ള അയൽവാസിയായിട്ടുള്ള ഒരാളാണ് ഇന്ന് പുലർച്ചെ ഒന്നരോടുകൂടി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ബിജു എന്ന ഓട്ടോ ഡ്രൈവർ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് സ്വന്തം പുരയിടത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. കണമല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കാണ് നാട്ടുകാരുടെ പ്രതിഷേധ മാർച്ച് എത്തിയത്. ഈ പ്രതിഷേധ മാർച്ച് അറിയുന്ന വിവരം അറിഞ്ഞ് നേരത്തെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പോലീസിനെ ഇവിടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരുന്നു. അതിനു മുമ്പ് തന്നെ anto antony എം പിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഈ ഈ കണമല ഫോറസ്റ്റ് സ്റ്റേഷനുള്ളിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. ഈ സമരം കണമല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ പോലീസുകാർ അത് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കമായി. ഇതിനിടെ anto antony എം പിയും പോലീസുകാരും തമ്മിൽ തർക്കമുണ്ടായി. ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. എന്താണ് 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 നിങ്ങളുടെ ആവശ്യം? നിങ്ങളുടെ ആവശ്യം
മണിക്ക് അവന്റെ വീടിന്റെ പരിസരത്ത് ആന വന്നു. എട്ട് മണി മുതൽ ആന അവിടെ ഉണ്ട്. അന്നേരം മുതൽ അവന്റെ മരിച്ച പുള്ളി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചും ഫോൺ ചെയ്തും എല്ലാവരെയും അറിയിച്ചു. അവരാരും വന്നിട്ടില്ല. നാട്ടുകാരും അയൽവക്കക്കാർ വളരെ കുറവാണ്. അവിടുത്തെ താമസക്കാർ പോലും വിട്ട് പല വീടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുക ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം. അതിനെതിരെ ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലോ ഫോറസ്റ്റിലോ യാതൊരു നിഗമനവും ഇല്ല. ഒരു പരിപാടികളും നടക്കുന്നില്ല.
ഈ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ബിജുവിന്റെ വീട്ടിലേക്ക് എത്തിയില്ല എന്നാണ് നിങ്ങളുടെ പരാതി അല്ലേ?
എന്താ സാറേ?
വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ബിജുവിന്റെ വീട്ടിലേക്ക് എത്തിയില്ല.
ആ ബോഡി കൊണ്ടുപോകാൻ കളക്ടർ വന്നിട്ട് പോലും ഞങ്ങൾ സമ്മതിച്ചില്ല. ഫോറസ്റ്റിന്റെ ഉന്നതാധികാരികൾ വരണമെന്ന് പറഞ്ഞു. അവർ സംഭവ സ്ഥലത്ത് ഇതുവരെയും വന്നിട്ടില്ല. അതിന്റെ പ്രതിഷേധമാണ് ഏറ്റവും കൂടുതലായിട്ടും ജനങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നത്. ആ.